നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഒടുവിൽ കാത്തിരിപ്പുകൾക്ക് വിരാമം. ഇറാൻ പിടിച്ചെടുത്ത കപ്പലിലെ മലയാളികളടക്കം എല്ലാവരെയും വിട്ടയച്ചെന്ന് ഇറാൻ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. പതിനേഴ് ഇന്ത്യക്കാർ അടക്കം ഇരുപത്തിനാല് പേരാണ് കപ്പലിലുണ്ടായിരുന്നത്. മലയാളിയായ ആൻ ടെസയെ നേരത്തെ തന്നെ മോചിപ്പിച്ചിരുന്നു. മാനുഷിക പരിഗണന കണക്കിലെടുത്താണ് എല്ലാവരെയും മോചിപ്പിക്കാനുള്ള തീരുമാനമെന്നും കപ്പലിലെ ക്യാപ്റ്റന്റെ തീരുമാനപ്രകാരം ഇവർക്ക് സ്വന്തം രാജ്യത്തിലേക്ക് മടങ്ങാമെന്നും ഇറാൻ വിദേശകാര്യമന്ത്രി അമീർ അബ്ദുള്ളാഹി അറിയിച്ചു. എസ്തോണിയൻ വിദേശകാര്യമന്ത്രി മർഹസ് ജാക്നയുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിനിടെയാണ് കപ്പലിലെ ജീവനക്കാരെ മോചിപ്പിച്ച കാര്യം അബ്ദുള്ളാഹി അറിയിച്ചത്. ഒരു എസ്തോണിയൻ പൗരനും കപ്പലിലുണ്ടായിരുന്നു. മാനുഷിക പരിഗണന വച്ച് കപ്പലിലെ എല്ലാ ജീവനക്കാരെയും വിട്ടയച്ചുവെന്നാണ് ഇറാൻ അറിയിച്ചത്. ഏപ്രിൽ പതിമൂന്നിനായിരുന്നു ഹോർമുസ് കടലിടുക്കിൽ വെച്ച് ഇറാന്റെ റവല്യൂഷണറി ഗാർഡ് ഇസ്രായേൽ ചരക്ക് കപ്പൽ പിടിച്ചെടുത്തത്. കപ്പൽ പിടിച്ചെടുക്കുമ്പോൾ ഇരുപത്തിയഞ്ച് ജീവനക്കാരായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിൽ ഒരു മലയാളി വനിത ഉൾപ്പെടെ നാല് മലയാളികളടക്കം പതിനേഴ് പേർ ഇന്ത്യക്കാരായിരുന്നു. കപ്പലിലുണ്ടായിരുന്ന ഏക വനിത തൃശൂർ സ്വദേശിനിയായ ആൻ ടെസയായിരുന്നു. അവരെ നേരത്തെ വിട്ടയച്ചു. ഇസ്രായേലുമായി ബന്ധമുള്ള യു കെ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന സോഡിയാക് മാരിടൈമിന്റെ എം എസ് സി ഏരീസ് ചരക്ക് കപ്പലാണ് ഇറാൻ സൈന്യം ഹോർമുസ് കടലിടുക്കിൽ വെച്ച് പിടിച്ചെടുത്തത്. പതിനേഴ് ഇന്ത്യക്കാരായിരുന്നു കപ്പലിലുണ്ടായിരുന്നത്. ഇറാൻ പിടികൂടിയ കപ്പലിൽ മൊത്തം ഇരുപത്തിയഞ്ച് ജീവനക്കാരുണ്ടായിരുന്നു. വയനാട് സ്വദേശി പി വി ധനേഷ്, തൃശൂർ സ്വദേശി ആൻ ടെസ ജോസഫ്, കോഴിക്കോട് സ്വദേശി ശ്യാംനാഥ്, പാലക്കാട് സ്വദേശി സുമേഷ് എന്നിവരാണ് കപ്പലിലുണ്ടായിരുന്ന മലയാളികൾ. ഫിലിപ്പീൻസ്, പാകിസ്ഥാൻ, റഷ്യ, എസ്തോണിയ എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ളവരായിരുന്നു ബാക്കിയുണ്ടായിരുന്നവർ. ചരക്ക് കപ്പലിലെ എല്ലാ ഇന്ത്യക്കാർക്കും മടങ്ങാൻ അനുമതി നൽകിയതായി ഇറാൻ സ്ഥാനാധിപതിയും നേരത്തെ തന്നെ അറിയിച്ചതാണ്. പതിനാറ് ഇന്ത്യക്കാർക്കും അനുമതി നൽകിയിട്ടുണ്ടെന്നും അന്തിമ തീരുമാനം കപ്പലിലെ ക്യാപ്റ്റൻ്റെതാണെന്ന് എന്നതടക്കമുള്ള ഒരു വിവരമായിരുന്നു, ഒരു പ്രതികരണമായിരുന്നു ഇന്ത്യയിലെ ഇറാൻ സ്ഥാനപതി ഈ തുടക്ക സമയത്ത്, ഈ ഒരു കപ്പൽ പിടിച്ചുവെച്ച സമയത്തൊക്കെ പ്രതികരിച്ചിരുന്നത്. ഇറാൻ പിടിച്ചെടുത്ത കപ്പലിലെ ഇന്ത്യക്കാരെ തടഞ്ഞു വെച്ചിട്ടില്ല എന്നായിരുന്നു ഇന്ത്യയിലെ ഇറാൻ അംബാസിഡർ വാദിച്ചത്. നിലവിലെ പേർഷ്യൻ കടലിലെ കാലാവസ്ഥ മോശമാണെന്നും ഇതിനാൽ കപ്പലിന് തുറമുഖത്ത് നങ്കൂരമിടാൻ കഴിഞ്ഞിട്ടില്ല എന്നും കാലാവസ്ഥ പ്രശ്നം തീർന്ന് കപ്പൽ നങ്കൂരമിട്ടാൽ ഇന്ത്യക്കാരെ നാട്ടിലേക്ക് മടക്കി അയക്കാൻ നടപടി തുടങ്ങുമെന്നും അംബാസിഡർ വ്യക്തമാക്കിയിരുന്നു. ഇതിനിടെ കപ്പലിലെ പാക് പൗരന്മാരെ വിട്ടയക്കുമെന്ന് പാക് വിദേശകാര്യ മന്ത്രാലയത്തെ ഇറാൻ അറിയിച്ചിരുന്നു. കപ്പൽ കമ്പനിയുമായി ചർച്ച ചെയ്ത് നാട്ടിലേക്ക് മടങ്ങാൻ ഇവർക്ക് നടപടികൾ സ്വീകരിക്കാമെന്നതടക്കമുള്ള വിവരങ്ങളായിരുന്നു തുടക്കത്തിൽ പുറത്തുവന്നത്. നാല് ഫിലിപ്പീൻസ് പൗരന്മാരെ ഉടൻ മോചിപ്പിക്കുമെന്നും ഇതിനായി നടപടികൾ തുടങ്ങിയെന്നും ഇറാൻ അറിയിച്ചതായി ഫിലിപ്പീൻസ് സർക്കാരിനെ ഉദ്ധരിച്ച് റിപ്പോർട്ടുകൾ പുറത്തുവന്നതാണ്. എന്തായാലും എല്ലാ ആശങ്കകൾക്കൊക്കെ മറുപടിയായി ഇപ്പോൾ അവരെ മോചിപ്പിച്ചിരിക്കുന്നു എന്ന വിവരം ഇറാൻ അറിയിച്ചിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.